ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഞാൻ കുറച്ച് ദിവസത്തിന് മുമ്പ് നമ്മുടെ ചാനലിൽ മുക്കുറ്റി വെന്ത വെള്ളത്തെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചിട്ട് ഒരുപാട് പേർക്ക് പ്രമേഹവും കൊളസ്ട്രോളും ഒക്കെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. വളരെയധികം സന്തോഷം. പക്ഷേ ആ വീഡിയോ ചെയ്തപ്പോൾ പലരും പറഞ്ഞു മുക്കുറ്റി കിട്ടാനുള്ള പ്രയാസം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മറ്റൊരു ടിപ്പ്, അതായത് നമ്മുടെ ആയുർവേദത്തിൽ ഇത്തരത്തിൽ ഒരുപാട് ചെറിയ ചെറിയ ഔഷധങ്ങൾ കൊണ്ട് വലിയ വലിയ ഗുണങ്ങൾ കിട്ടുന്ന രീതിയിലേക്കുള്ള ഒരുപാട് ചികിത്സാവിധികളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് elakka ventha vellam. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ elakka കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന ന്യൂട്രീഷണൽ ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇതെങ്ങനെ തയ്യാറാക്കാം, ഏതൊക്കെ രോഗം ഉള്ളവരാണ് ഇത് കൃത്യമായിട്ട് ഉപയോഗിക്കേണ്ടത്, എത്ര അളവിലാണ് കഴിക്കേണ്ടത്, എത്ര നാൾ കഴിക്കണം, എല്ലാ ഡീറ്റെയിൽസും വളരെ ഇതായിട്ട് ഞാൻ നിങ്ങളോടിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഏലക്കയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. അതായത് നമ്മൾ ഏകദേശം നൂറ് ഗ്രാം elakka എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നൂറ്റി പതിനൊന്ന് കലോറി ഊർജവും ആറ് പോയിൻറ്റ് ഏഴ് ഗ്രാം ഫാറ്റും വൈറ്റമിൻ സി മുപ്പത്തഞ്ച് ശതമാനവും കാൽസ്യം മുപ്പത്തെട്ട് ശതമാനവും ഫൈബർ ഇരുപത്തെട്ട് ഗ്രാമും കാർബോഹൈഡ്രേറ്റ് അറുപത്തെട്ട് ഗ്രാമുമാണ് നമ്മുടെ ശരീരത്തിന് കിട്ടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒട്ടനവധി ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഇപ്പോൾ നമുക്ക് സിന്നമം കാർഡമം എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ ഓയിലായിട്ട്, അതായത് ഓയിൽ എക്സ്ട്രാക്റ്റ് ആയിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇത് ഡയറക്റ്റ് ആയിട്ട് നമുക്കിതിൻ്റെ സീഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരത്തിൽ പല രീതിയിലാണ് നമുക്ക് ഈ പറയുന്ന elakka ഉപയോഗിക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ആയുർവേദ മരുന്നുകളുടെ ലേഹ്യങ്ങളായാലും സാധാരണ നമ്മളകത്തേക്ക് കഴിക്കുന്ന മധുരമുള്ള പൊടികളായാലും എല്ലാത്തിലും നമ്മൾ elakka ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ elakka നമ്മൾ പതിവായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിലും നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന ഗുണങ്ങൾ എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് വൈറ്റമിൻ സി നല്ല രീതിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് നല്ല രീതിയിൽ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ദഹന പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റി നമുക്ക് വയറിൻ്റെ അകത്തൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള അൾസറോ മറ്റ് പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റുന്നതിനും വായിലുണ്ടാവുന്ന ദുർഗന്ധം കംപ്ലീറ്റ് ആയിട്ട് മാറ്റുന്നതിന് ഏലക്കയിട്ട് തിളപ്പിച്ച വെള്ളം കവിള് കൊണ്ടു കഴിഞ്ഞാൽ അതിന് സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ വായുടെ അകത്ത് എന്തെങ്കിലും തരത്തിലുള്ള മൗത്ത് അൾസേഴ്സോ അല്ലെങ്കിൽ നമ്മുടെ ഗംസിലുണ്ടാവുന്ന ഇൻഫെക്ഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിനും ഈ പറയുന്ന രീതിയിൽ നമുക്ക് elakka ഉപയോഗിച്ചാൽ സാധിക്കും. ഇതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അത് പ്രിവെൻറ്റ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഇത് വരാതിരിക്കുന്നതിനുമൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ മുട്ടുവേദന, കാലുവേദന, അങ്ങനെ നമ്മുടെ ജോയിൻറ്റ് പെയിൻ ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നല്ല രീതിയിൽ കുറയുന്നതിന് വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ആൻറ്റി ഓക്സിഡൻസ് നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ ഇത് എപ്പോഴും നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോയെയും ഹെയർ ഗ്രോത്തിനെയൊക്കെ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ആണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. അതായത് ഓക്സിഡേഷൻ പ്രോസസ്സ് കുറയ്ക്കും. പിന്നീട് ഇതിന് ഏറ്റവും നല്ല രീതിയിൽ ആൻറ്റി ക്യാൻസറസ് ആക്ടിവിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയാനായിട്ട്, അതായത് ഒരു പ്രിവെൻഷൻ എന്ന നിലയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ക്യാൻസർ ഉള്ളവർ ഇത് കഴിച്ചാൽ ക്യാൻസർ സെൽ ഇല്ലാണ്ടാവും എന്നല്ല പറഞ്ഞത്, ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ സാധൂകരിക്കുന്ന കുറച്ച് ആർട്ടിക്കിൾസ് ഒക്കെ ഞാനിന്ന് ഇതിൻ്റെ അകത്ത് നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പിൻ ചെയ്തിരിക്കാം. നിങ്ങൾക്ക് വായിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിക്കോളൂ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പനി, ചുമ, ജലദോഷം, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാവുന്നവരൊക്കെ കാണും. അപ്പോൾ ഇത്തരത്തിലുള്ള രോഗങ്ങളൊക്കെ നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യുന്നതിനും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാണ്ടിരിക്കുന്നതിനുമൊക്കെ ആയിട്ട് നമുക്ക് elakka പതിവായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെയാണ് ഉറക്കക്കുറവ്, ആൻസൈറ്റി, ടെൻഷൻ മുതലായിട്ടുള്ള പ്രശ്നമുള്ളവർ elakka വെന്ത വെള്ളം കുടിക്കുകയാണെങ്കിൽ അവർക്ക് അതിൽ ഒരുപാട് റിലീഫ് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒട്ടനവധി ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് തരുന്ന ഒരു മെഡിസിനാണ് elakka. അപ്പോൾ ഈ elakka വെന്ത വെള്ളം എന്ന് പറയുന്നത് ഞാൻ അന്ന് മുക്കുറ്റി വെന്ത വെള്ളം പറഞ്ഞില്ല, അപ്പോൾ അതുപോലെ തന്നെ നമ്മളിത് തയ്യാറാക്കുമ്പോൾ നമുക്കിതിനങ്ങനെ പ്രായഭേദമന്യേ ആർക്കും കഴിക്കാവുന്നതാണ്. അതിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ കഴിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോൾ ഇത് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതിനുള്ള രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഇപ്പോൾ ഒരാൾക്ക് കഴിക്കാനാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുക. അങ്ങനെ രണ്ട് ഗ്ലാസ് വെള്ളത്തിലേക്ക് രണ്ട് elakka, അത് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് വേണം നമ്മൾ elakka അതിൻ്റെ അകത്തേക്ക് ഇടാനുള്ളത്. രണ്ട് elakka ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് തിളപ്പിച്ച് ഒരു ഗ്ലാസ് വെള്ളമായിട്ട് വറ്റിക്കുക. അങ്ങനെ വറ്റിച്ചതിന് ശേഷം ഇത് നല്ല രീതിയിൽ അരിച്ച് ഇളം ചൂടോടുകൂടി രാവിലെ നമ്മൾ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞാൽ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ശരീരത്തിന് ഏറ്റവും കൂടുതൽ ഉത്തമം എന്ന് കരുതി രാത്രി ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുൻപ് കഴിച്ചാലും ഇത് പ്രത്യേകിച്ച് ശരീരത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. കാരണം പലരും ചോദിക്കാറുണ്ട് ഇത്തരത്തിലുള്ള ആ മുക്കുറ്റി വെന്ത വെള്ളത്തിൽ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് രാത്രി കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. രാത്രി കഴിച്ചാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ആഹാരശേഷമായിരിക്കും നമ്മൾ രാത്രി കഴിക്കുന്നത്, പക്ഷേ രാവിലെ ആകുമ്പോൾ നമ്മൾ വെറും വയറ്റിൽ വേണം ഇത് കഴിക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ കഴിക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വെട്ടി തിളച്ചിട്ട് വേണം ഇത് ഒരു ഗ്ലാസ് ആയിട്ട് റെഡ്യൂസ് ആവാനുള്ളത്, അതായത് രണ്ട് ഗ്ലാസ് വെള്ളം. അപ്പോൾ ഇത് വെന്ത് നമ്മൾ ഈ കഷായം വെക്കില്ല, അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് വരാനുള്ളത്. പലരും ചെയ്യുന്നൊരു തെറ്റെന്ന് പറഞ്ഞാൽ elakka ഇട്ട വെള്ളം വീട്ടിലിങ്ങനെ തിളപ്പിച്ച് വെച്ചിട്ട് എപ്പോഴും ആ വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുക. അതായത് ഒരു ദിവസം രണ്ട് ലിറ്ററോ മൂന്ന് ലിറ്ററോ elakka തിളപ്പിച്ച വെള്ളം കുടിക്കും. അങ്ങനെ പതിവായിട്ട് നമ്മളിപ്പോൾ തിളപ്പിച്ച് കുടിക്കേണ്ട ഒരാവശ്യമില്ല. നമുക്ക് രാവിലെ ഒരു ഗ്ലാസ് മാത്രം കഴിച്ചാൽ മതി. നമുക്ക് മലബന്ധം പോലുള്ള പ്രശ്നങ്ങളോ ദഹന പ്രശ്നമോ അസിഡിറ്റി, ഗ്യാസ് ട്രബിളോ മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നല്ല രീതിയിൽ മാറും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ പ്രമേഹത്തിനെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും ഈ രീതിയിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോളിൻ്റെ കണ്ടന്റ്, അതായത് എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂടിയിട്ട് കൂടി നിൽക്കുന്ന രീതിയാവുമ്പോൾ നമ്മൾ നോർമലായിരിക്കും. പക്ഷേ എൽ ഡി എൽ കൂടി നിൽക്കും, എച്ച് ഡി എൽ കുറഞ്ഞ് നിൽക്കും, ട്രൈഗ്ലിസറൈഡ് ശരീരത്തിൽ അടിയുന്നൊരവസ്ഥയുണ്ട്, അല്ലെങ്കിൽ അമിതവണ്ണം ഉണ്ടെങ്കിലും നമുക്ക് ഈ പറഞ്ഞ സെയിം രീതിയിൽ തന്നെ നമ്മൾ വെള്ളമിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസത്തിനെയാണ് ഇത് എൻഹാൻസ് ചെയ്യുന്നത്. അപ്പോൾ ഷുഗർ ആയാലും കൊളസ്ട്രോൾ ആയാലും ഇതെല്ലാം നമ്മുടെ മെറ്റബോളിസം ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നല്ല രീതിയിൽ കുറവ് വരും. അപ്പോൾ ഇനി ഇത് നമ്മൾ എത്ര നാൾ യൂസ് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ ഒരു ഗ്ലാസ് വെള്ളമാണ് നമ്മൾ കുടിക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇത് ലോവറായിട്ടും വരുന്നതായിട്ട് കാണാൻ പറ്റും. അതിനുശേഷം നമുക്ക് രണ്ട് ആഴ്ചയിൽ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഇടവിട്ടിട്ട് കൺട്രോൾ ആയി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് നമുക്ക് അവസാനം ഇത് നല്ല രീതിയിൽ കൺട്രോൾ ആയി കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ഗ്ലാസ്സൊക്കെ കുടിക്കുന്ന രീതിയിലേക്ക് നമുക്കിതിനെ കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ആയതുകൊണ്ടാണ് ഇന്ന് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അന്ന് മുക്കുറ്റി വെന്ത വെള്ളത്തെ പറ്റി പറഞ്ഞപ്പോഴും ഒരുപാട് പേര് എന്നോട് ചോദിച്ചു മുക്കുറ്റി കിട്ടുന്നില്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. elakka വാങ്ങുമ്പോൾ പരമാവധി നാച്ചുറൽ പ്രോഡക്ട്സ് കിട്ടുന്ന ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങി നല്ല ക്വാളിറ്റിയുള്ള elakka തന്നെ നമ്മൾ ഈ ഒരു സമയത്ത് യൂസ് ചെയ്യണം എന്നുകൂടി നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താണ് ഡിഫറൻസ് ഉണ്ടാവുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തിരിക്കുക. അതുപോലെ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ അല്ലെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിലോ ഒന്ന് മെസ്സേജ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.